നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെവിടെയും പതിനാറ് മണിക്കൂറിനുള്ളിൽ ഡെലിവറി എന്ന മുദ്രാവാക്യവുമായി K S R T C ആരംഭിച്ച courier logistics സർവീസ് വൻ വിജയമായി എന്ന വാർത്ത വന്നിരിക്കുകയാണ്. സേവനം തുടങ്ങി ഒരു വർഷം കൊണ്ട് തന്നെ മൂന്ന് ദശാംശം ഏഴ് മൂന്ന് കോടി വരുമാനം കെ എസ് ആർ ടി സിക്ക് ഇതിലൂടെ ലഭിച്ചിരിക്കുകയാണ്. മറ്റ് യാത്രാ സൗകര്യങ്ങൾ, ഷെഡ്യൂളുകൾ എന്നിവയിൽ പല പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിലും courier ഡെലിവറിയിൽ പറഞ്ഞ വാക്കു പാലിക്കുവാൻ കഴിഞ്ഞതാണ് കെ എസ് ആർ ടി സിക്ക് നേട്ടമായിരിക്കുന്നത്. ശരാശരി പത്ത് മണിക്കൂർ കൊണ്ട് തന്നെ ഡെലിവറി നടത്തുവാൻ കെ എസ് ആർ ടി സിക്ക് ഇപ്പോൾ കഴിയുന്നുണ്ട്. പ്രതികൂല കാലാവസ്ഥകളിലും courier സർവീസ് വിജയകരമായി നടത്തുവാൻ കെ എസ് ആർ ടി സിക്ക് കഴിയുന്നുണ്ട്. ഇക്കഴിഞ്ഞ ജൂണിലെ മഴക്കാലത്ത് പോലും നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ കെ എസ് ആർ ടി സിക്ക് ഈ ഇനത്തിൽ വരുമാനം നേടാനായി എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനഞ്ചിനാണ് കെ എസ് ആർ ടി സിയുടെ courier and logistics service ആരംഭിച്ചത്. ആദ്യത്തെ ആറ് മാസത്തിനുള്ളിൽ തന്നെ ഒന്നേ ദശാംശം ഏഴ് കോടി വരുമാനവും ലഭിച്ചു. മെയ് മാസത്തിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷമാണ് ലഭിച്ചത്. കെ എസ് ആർ ടി സിയുടെ ചരക്ക് നീക്കത്തിന്റെ നാൽപ്പത് ശതമാനവും വിജയകരമായി നടക്കുന്നത് എറണാകുളം വൈറ്റില മേഖലയിലാണ്. മുപ്പത് ശതമാനവുമായി രണ്ടാം സ്ഥാനത്ത് തിരുവനന്തപുരവും. കോയമ്പത്തൂർ, നാഗർകോവിൽ എന്നിവിടങ്ങൾ ഉൾപ്പെട്ട നാൽപ്പത്തിയാറ് മുഴുവൻ സമയ ലോജിസ്റ്റിക് കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നുമുണ്ട്. കേരളത്തിന് പുറത്ത് ബംഗളൂരു ഉൾപ്പെടെ കൂടുതൽ കളക്ഷൻ കേന്ദ്രങ്ങൾ തുടങ്ങുവാനും ഇപ്പോൾ പദ്ധതിയുണ്ട്. കൂടാതെ ഫ്രാഞ്ചൈസികൾ തുടങ്ങുവാനും ഭാവിയിൽ K S R T C പദ്ധതിയിടുകയാണ്. വിദൂര ഉൾനാടൻ പ്രദേശങ്ങളിലുള്ളവർക്ക് പ്രയോജനം ലഭിക്കുവാനായി താലൂക്കുകൾ കേന്ദ്രമാക്കി കളക്ഷൻ കേന്ദ്രങ്ങൾ തുടങ്ങുമെന്നും K S R T C പറയുന്നുണ്ട്. സ്ഫോടക വസ്തുക്കൾ ഒഴികെയുള്ള എല്ലാത്തരം പാഴ്സലുകളും K S R T C കൈകാര്യം ചെയ്യുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട സെന്ററുകളിലൂടെ ടൂ വീലറുകളും courier ചെയ്യുവാനാകും. ഇരുന്നൂറ് കിലോമീറ്റർ പരിധിയിലുള്ള പ്രദേശത്ത് ഇരുപത്തിയഞ്ച് കിലോ പാഴ്സലിന് മിനിമം ചാർജായി മുപ്പത് രൂപയാണ് ഈടാക്കുന്നത്. ഇതുകൂടാതെ ബസ്സുകളിൽ പൊതുമേഖലാ സ്ഥാപനമായ കെ ഐ ഡി സിയുടെ ഹില്ലി അക്വ കുടിവെള്ളം പതിനഞ്ച് രൂപ നിരക്കിൽ യാത്രക്കാർക്ക് നൽകുവാനും K S R T C പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. രണ്ടാഴ്ച കൊണ്ട് ആയിരത്തി നാനൂറ് ബോട്ടിലുകൾ ഇത്തരത്തിൽ ദീർഘദൂര ബസ്സുകളിൽ വിതരണം ചെയ്യുവാൻ കഴിഞ്ഞുവെന്നാണ് പറയുന്നത്. courier അയക്കേണ്ട പാഴ്സലുകൾ കെ എസ് ആർ ടി സിയുടെ ഡിപ്പോകളിലെ കളക്ഷൻ സെന്ററുകളിൽ എത്തിച്ചു കഴിഞ്ഞ് ലക്ഷ്യസ്ഥാനവും നൽകിയാൽ അത് എത്തിച്ചേരുന്ന മുറയ്ക്ക് ഉപഭോക്താവിന് മെസ്സേജ് ലഭിക്കുകയും അവിടുത്തെ ഡിപ്പോയിലെ കളക്ഷൻ സെന്ററിൽ നിന്ന് സ്വീകരിക്കുവാനും കഴിയുന്ന തരത്തിലാണ് ഇതിന്റെ പ്രവർത്തനം. മൂന്ന് ദിവസത്തിൽ കൂടുതൽ പാഴ്സലുകൾ സ്വീകരിക്കാതിരുന്നാൽ ഫൈനും ഈടാക്കും. സ്വകാര്യ കമ്പനികളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചിലവ് കുറഞ്ഞതാണ് കെ എസ് ആർ ടി സിയുടെ parcel സർവീസുകൾ. നഗരങ്ങളിലും ദേശീയപാതയുടെയും സമീപത്ത് പ്രവർത്തിക്കുന്ന കെ എസ് ആർ ടി സിയുടെ courier സർവീസുകൾ ഇരുപത്തിനാല് മണിക്കൂറും മറ്റിടങ്ങളിൽ രാവിലെ ഒൻപത് മുതൽ രാത്രി ഒൻപത് വരെയുമാണ് പ്രവർത്തിക്കുന്നത്. അയക്കുന്ന ആളിനും സ്വീകരിക്കുന്ന ആളിനും അപ്ഡേറ്റുകൾ മെസ്സേജായി ലഭിക്കുകയും ചെയ്യും. സ്വീകരിക്കുന്ന ആളിന് തിരിച്ചറിയൽ രേഖ കാണിച്ച് പാഴ്സലുകൾ കൈപ്പറ്റാം. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക.